അല്ല, കിട്ടാതിരിക്കുന്നതിനെ പറ്റി പിന്നെ നിങ്ങളുടെ വിശദീകരണം എന്താണ്?
അദ്ദേഹം പറഞ്ഞത് തന്നെയാണ്.
കിട്ടാതിരിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണല്ലോ, അതിന്റെ വിശദീകരണം എന്താണ്?
അതാണ് സാങ്കേതിക തകരാറെന്ന് പറഞ്ഞത്.
എന്ത് സാങ്കേതിക തകരാറ്?
താൻ അങ്ങനെ അങ്ങോട്ട് ഒഴിഞ്ഞു മാറാൻ നോക്കണ്ട.
അല്ല, ഒന്നാം തീയതി മുതൽ കേൾക്കുന്നതാണ് ഈ സാങ്കേതിക തകരാറിന്റെ കാര്യം. ഒന്നാം തീയതി ഉണ്ടായ സാങ്കേതിക തകരാറെന്ന് വിശദീകരിക്കാമോ?
അല്ല, അത് പിന്നെ
എല്ലാ ജീവനക്കാരും ഒന്നാം തീയതി ശമ്പളം എടുക്കേണ്ട കാര്യം എന്താ?
എന്റെ സാറേ, ഒന്നാം തീയതി പൈസ എടുക്കുന്നുണ്ടോ ഇല്ലയോ അത് അയാളുടെ ഇഷ്ടം.
എന്റെ പത്തിലൊന്ന് ഞാൻ എടുക്കുക, അല്ലെങ്കിൽ പകുതി ഞാൻ എടുക്കുക.
കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നതാണ് ചോദ്യം.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ. Cool down KRP, cool down.
അല്ലല്ല, പണം വാങ്ങാൻ വന്നോ വന്നില്ലയോ എന്നുള്ളതൊക്കെ അവർക്ക് വിട്.
അവിടെയാണ്
കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നു എങ്കിൽ ഉണ്ടായിരുന്ന സാങ്കേതിക പ്രശ്നം എന്താണെന്ന് അങ്ങ് വിശദീകരിക്കണം.
ഞാൻ പറഞ്ഞുതരാം, വെരി സിമ്പിൾ. അതായത് മറ്റേ ഈ പറഞ്ഞോളൂ, മറ്റേ ഇതല്ലടാ,
ബഹുമാനപ്പെട്ട വേണുവിനെ ഇപ്പം ഓൺലൈനായിട്ട് ചെക്ക് ചെയ്താൽ കേരള ട്രഷറി, ആ ട്രഷറി ഈ നിമിഷത്തിൽ ഓവർ ഡ്രാഫ്റ്റിലാണെങ്കിൽ ഞാൻ വേണു പറയുന്ന ജോലി ചെയ്യാം.
കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയിട്ട് വന്നിരുന്ന് പറയുന്നു സാങ്കേതിക തകരാറാണെന്ന്. നാണമില്ലേ നിങ്ങൾക്ക്?
ഏത് സോഫ്റ്റ്വെയർ, എന്ത് തടസ്സം, എന്ത് സാങ്കേതിക തകരാർ പറഞ്ഞേ പറ്റൂ.
ഞാൻ ഈ ചർച്ചയില്
അല്ലല്ലല്ല, അങ്ങനെ നമുക്ക് ഒരു സാങ്കേതിക തകരാർ ഉണ്ടായിട്ടുണ്ടാകാം എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ചയിൽ നിൽക്കാൻ കഴിയില്ല.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണം വിൽക്കാൻ പോണു.
ടീച്ചറെ, ടീച്ചറിന് പെൻഷൻ കിട്ടിയോ?
ഇതുവരെ എന്റെ പെൻഷൻ കിട്ടിയിട്ടില്ല.
ഇവിടെ ഇപ്പോ ശ്രീ അനിൽകുമാർ പറയുന്ന വാദഗതികളുടെ വിശ്വാസയോഗ്യത എത്രത്തോളമാണ്?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയവും.
അനിൽകുമാർ എപ്പോഴും പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന ഗുളിക കൊണ്ടുവന്ന് അത് അതുപോലെ ഇവിടെ അപഗ്രഥിക്കുക ചെയ്യാറുള്ളത്. ഇനി മിസ്റ്റർ അനിൽകുമാർ പറഞ്ഞു തുടങ്ങിയ ആ കാര്യം, അതായത് ഓവർ ഡ്രാഫ്റ്റിലേക്ക് പോകാതിരിക്കുന്നു എന്നല്ലേ അദ്ദേഹം പറഞ്ഞത്?
അതെ അതെ.
ഒരു പാദത്തിൽ 36 ദിവസം മാത്രമാണ് ഓവർ ഡ്രാഫ്റ്റിൽ പോകാവുന്നത്. ഈ പാദത്തിലെ 36 ദിവസവും ഓൾറെഡി കഴിഞ്ഞിരിക്കുന്നു. ഇനി എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് ഭയന്നിരിക്കുമ്പോഴാണ് കേന്ദ്രത്തിൽ നിന്ന് 4122 കോടി കിട്ടുന്നത്. അത് കിട്ടിയത് കൊണ്ട് ട്രഷറി പൂട്ടിയിടാതെ ഇരിക്കാനുള്ള ഒരവസ്ഥ ഈശ്വരൻ നൽകിയെന്ന് പറയുകയായിരിക്കും നല്ലത്.
ഞങ്ങൾ എന്താ മണ്ടന്മാരാണെന്ന് കരുതിയോ?
ഗവേണൻസിന്റെ എഫിഷ്യൻസി 100% മാറ്റുമെന്ന് പ്രോമിസ് ചെയ്തുകൊണ്ട് ഭരണത്തിൽ വന്ന മുഖ്യമന്ത്രി
എന്റെ നമ്പരായി എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
ഇതൊന്നും അന്വേഷിക്കാൻ നോക്കി നിൽക്കാതെയാണ് കേരളീയം, നവകേരള സദസ്, മുഖാമുഖം ഇങ്ങനെയുള്ള മിമിക്രികളുമായിട്ട് ദേശാടന പക്ഷിയെ പോലെ പറന്നു നടക്കുന്നത്.
എന്നെ നാണം കെടുത്തരുത്, ഇവർക്കൊക്കെ എന്നെ വലിയ ബഹുമാനമാണ്.
കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
ടീച്ചറെ ഒന്ന് സഹകരിക്കാം. ആകുല ചിത്തയായി ഞാൻ ഇരിക്കുന്നു എന്ന് പറയുന്നതും മനസ്സിലാകാത്ത ഒരു മനസ്സിന്റെ ഉടമയാണ് അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നെങ്കിൽ പ്രകടിപ്പിക്കട്ടെ.
അല്ല പിന്നെ
ഒരു മിമിക്രിക്കാരെ രക്ഷിക്കാൻ വേണ്ടി വേണു ഇത്രയും കഷ്ടപ്പെടരുത് കേട്ടോ.
ഇയാളോട് ആരെങ്കിലും മനുഷ്യർ സംസാരിക്കാം.
ഞാൻ ആ മിമിക്രിക്കാരി പറഞ്ഞ എന്താണ്? കേരളീയ മിമിക്രിയാണ്.
പറയുന്നത്.
മര്യാദയ്ക്ക്
നിങ്ങൾ നോക്കൂ, നിങ്ങൾ നോക്കൂ. ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ മിമിക്രിയെ കുറിച്ചാണെന്ന് പറയട്ടെ.
വായി തോന്നിയതല്ല പറയേണ്ടത്.
മര്യാദയ്ക്ക് പഠിച്ചിട്ട് വാ, മര്യാദയ്ക്ക് പഠിച്ചിട്ട് വാ.
മര്യാദയ്ക്ക് കാര്യങ്ങൾ പഠിക്കുക.
ഈ അരവട്ടന്മാരെയൊക്കെ എന്തിനാ പണിക്കൊണ്ട് നടക്കണത്?
ഞാൻ അങ്ങോട്ട് പറയട്ടെ, ദയവായി കേൾക്കൂ.
പഠിച്ചിട്ട് പറയുക. ഞാൻ പറയാം, ഞാൻ പറയാം. അയ്യോ, ഞാൻ പറയാം.
ഞാൻ പഠിച്ചിട്ട് തന്നെയാ പറയുന്നത്.
ദാ, നീ ഇതുവരെ കണ്ട എന്റെ മുഖം ഉണ്ടല്ലോ, അത് ഡീസന്റ് മുഖ. എന്നെ തറയാക്കലട മോനെ.
അതാണ് ലക്ഷക്കണക്കിന് മനുഷ്യർ പങ്കെടുത്തൊരു പരിപാടി മിമിക്രിയാണെന്നൊരു കൂലിത്തല്ലിന് ഒരാൾ വന്നിട്ട് പറഞ്ഞാൽ അത് സാമ്പത്തിക വൈദഗ്ധ്യമല്ല.
അയ്യോ, മനുഷ്യരല്ല, മനുഷ്യരല്ല, പ്രമുഖർ.
അത് നിങ്ങളുടെ രാഷ്ട്രീയമാണ്. ആ കെട്ട രാഷ്ട്രീയം കെട്ട രാഷ്ട്രീയമാണ് തന്നെ ഞങ്ങൾ പറയും.
പ്രമുഖർ.
പരമ കഷ്ടം.
ഇയാൾ പറയണത് ആർക്ക് കേൾക്കണം? ഈ മണ്ടത്തരം വിളിച്ചു പറയണതൊക്കെ ആര് കേൾക്കാനിരിക്കുന്നു?
പൊട്ടനായിരുന്നു ഞാൻ, പാട്ടു പാടാനറിയാതെ ആട്ടമാ.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.
కానిసవిలో దూకాలేమో దగా దగా మెరిసిపాయ, నాకు పెట్టిన కోకలేమో పీలికలై సిరిగిపాయ. ఏం రసిక రాజు.